ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഈശോ വീണ്ടും വചനത്തിലൂടെ പറയുന്നുണ്ട്, കൊടുക്കുവിൻ നിങ്ങൾക്ക് നൽകപ്പെടും, നിറച്ചളന്ന് അവർ നിങ്ങൾക്ക് മടിയിലിട്ടു തരും. സാധാരണ നമുക്കൊരു സാധനം വേണമെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് പോയി എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ പോയി വാങ്ങണം. എന്നാൽ കൊടുക്കുന്നവനുള്ള ഒരു വലിയ നേട്ടം അവൻ ഇരിക്കുന്നിടത്ത് അവന് വേണ്ടതെല്ലാം വരും എന്നതാണ്. ഈശോയാൽ സ്നേഹിക്കുന്ന Silent റോസിലെ കുടുംബാംഗങ്ങളെ, കരുണയുള്ളവൻ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും എന്ന് വചനത്തിലൂടെ പറയുമ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ പലപ്പോഴും കരുണയും സഹതാപവും ഒരേ അർത്ഥത്തിൽ പലരും ഉപയോഗിക്കാറുണ്ട്. ഒരു വെള്ളപ്പൊക്കമുണ്ടായി അതിലെ ആളുകൾ വീടും കുടുക്കയും എടുത്ത് ഓടി നടക്കുന്നത് കാണുമ്പോൾ അയ്യോ പാവമെന്ന് നിലവിളിച്ച് പള്ളി മുഖാന്തരവും ക്ലബ്ബുകൾ മുഖാന്തരവുമുള്ള ധനശേഖരണത്തിലും വസ്ത്രശേഖരണത്തിലുമൊക്കെ ആത്മാർത്ഥതയോടെ പങ്കെടുക്കുന്ന നമ്മളിൽ പലരും ഏതെങ്കിലും ഒരു പ്രത്യേക കാരണത്തിൽ വീട് നഷ്ടപ്പെട്ട് അഭയം തേടുന്നവർക്ക്, ബന്ധങ്ങൾ നഷ്ടപ്പെട്ട് തേടി വരുന്നവർക്ക്, സാമ്പത്തിക സഹായം തേടി വരുന്ന നമ്മുടെ തൊട്ടടുത്തുള്ളവർക്ക്, നമുക്ക് നന്നായി അറിയാവുന്നവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കാനായിട്ട് നമുക്കൊരുപാട് മടി തോന്നും. നമുക്ക് പേരും പ്രശസ്തിയും ഗ്രൂപ്പിൽ സ്ഥാനവും ലഭിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യാറുണ്ട്, കരുണ കാണിക്കാറുണ്ട്. എന്നാൽ ആരും അറിയാനില്ലെങ്കിലും നമുക്കറിയാവുന്ന, ദൈവത്തിനറിയാവുന്ന നമ്മുടെ കൂടെയുള്ള വ്യക്തികൾക്ക് അവർ നമ്മളോട് ചെയ്യുന്നത് എന്തെന്ന് മറന്നിട്ട് കാണിക്കാൻ പറ്റുന്ന ഒരു വികാരമാണ് കരുണ എന്ന് പറയുന്നത്. ഒരിക്കൽ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു കൊച്ചുകുട്ടി അതിൻ്റെ അമ്മയോട് പറഞ്ഞു, എനിക്കൊരു കരിമ്പ് വേണം. എവിടെയോ പണ്ടുകാലത്ത് കഥാപ്രസംഗമൊക്കെ പറഞ്ഞ് നടന്നിരുന്ന കാലത്ത് കഥാപ്രസംഗത്തിൻ്റെ ഇടയ്ക്ക് പറയാറുള്ള ഒരു തമാശ കഥയാണിത്. കരിമ്പ് കൊടുത്തു. ഇത് സാധാരണ കേൾപ്പിക്കുന്നത്, ഈ കഥ ഞാൻ കേട്ടിട്ടുള്ളത് വയലിൻ വായിക്കുന്നതിലൂടെയാണ്.
കരിമ്പ് കൊടുത്തപ്പോൾ കൊച്ചു പറഞ്ഞു, അത് മുറിച്ചു കൊടുത്തരണം. മുറിച്ച് പീസാക്കി കൊച്ചിന് കൊടുത്ത് 2 കഷ്ണം തിന്നു കഴിഞ്ഞപ്പോൾ കൊച്ചു തിരിച്ചു പറഞ്ഞു കരഞ്ഞുകൊണ്ട്, എനിക്കിത് വേണ്ട, എനിക്ക് നീളമുള്ള കരിമ്പ് വേണമെന്ന്. ചില കുട്ടികളും കാർന്നോന്മാരും വയസ്സായ അമ്മമാരും അപ്പച്ചന്മാരും ഒക്കെ ഇങ്ങനെയാണ്. എന്തിനെല്ലാമോ വേണ്ടി വാശി പിടിച്ചിട്ട് നമ്മുടെ സമാധാനം മുഴുവൻ തകർക്കുന്ന ചില മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും കൊച്ചുമക്കളുമുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ സമചിത്തതയോടെ അവരോട് പെരുമാറാൻ കഴിയണമെങ്കിൽ നമുക്ക് കരുണ വേണം. ഏറ്റവും അഗാധമായ കരുണയുടെ ഒരു കടാക്ഷമാണ് തിരുവോസ്തി, വിശുദ്ധ കുർബാന. നമ്മളതിനെ വിളിക്കുന്നത് തന്നെ ദിവ്യകാരുണ്യമെന്നാണ്. സ്വയം ഇറങ്ങി വന്ന് അതും പോരാഞ്ഞിട്ട് മനുഷ്യന്റെ വായിലൂടെ ഉള്ളിലേക്ക് ചെല്ലാൻ അപ്പമായി മാറിയ തിരുനാഥൻ. പഴയ നിയമകാലത്തും വിശക്കുന്നവരുടെ മുൻപിൽ അപ്പമായി അവതരിപ്പിക്കുക എന്നത് തമ്പുരാന്റെ ഒരു സ്വഭാവം തന്നെയായിരുന്നു. ഏറ്റവും വലിയ കരുണ അതാണ്, വിശക്കുന്നവന്റെ മുൻപിൽ അപ്പമാവുക, വീടില്ലാത്തവന്റെ മുൻപിൽ വീടാവുക, ആരുമില്ലാത്തവന്റെ മുൻപിൽ അമ്മയോ സഹോദരിയോ സഹോദരനോ പിതാവോ ഒക്കെ ആയിത്തീരുക. ജീവിതത്തിന്റെ നനുനനുത്ത പ്രതലങ്ങളിൽ തലചായ്ച്ചുറങ്ങുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന, ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളുടെ നെഞ്ചിലേക്കൊന്ന് തലചായ്ച്ച് ഒരല്പനേരം നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സൗഭാഗ്യ സ്വർഗതുല്യമായ ഒരനുഭവമുണ്ട്. അവരുടെ വലത് കയ്യിൽ തലചായ്ച്ചുറങ്ങുമ്പോൾ വല്ലാത്തൊരു സുരക്ഷിതം. അത് വലിയവരായാലും ചെറിയവരായാലും വല്യമ്മയായാലും കൊച്ചുമകനായാലും ആ ഒരു തലോടലിനും കയ്യിൽ തലചായ്ച്ചുള്ള ഉറക്കത്തിനും നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു അനുഭവത്തിനുമെല്ലാം കരുണയെന്ന് തന്നെയാണ് പേര്. കരുണയും സ്നേഹവും തമ്മിലുള്ള അകലം വളരെ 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 ചെറുതാണ്. സ്നേഹമില്ലാത്ത ഒരാൾക്ക് കരുണ കാണിക്കാനാവുകയില്ല, കരുണയില്ലാത്ത ഒരാൾക്ക് സ്നേഹിക്കാനുമാകുകയില്ല. ഈശോയുടെ തിരുമുൻപിൽ നമുക്ക് കരങ്ങൾ കൂപ്പി ഒരു നിമിഷം നിൽക്കാം. എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ജീവിതത്തിൽ എന്നോട് കൂടിയുള്ള എല്ലാവരും, എൻ്റെ കരുണയുടെ ആഴം എത്രമാത്രമാണ്? അതെങ്ങനെ എനിക്ക് ഒരല്പം കൂടി കൂട്ടാൻ കഴിയും? ആഴത്തിലേക്കിറങ്ങി വലയിറക്കുക എന്ന് പറഞ്ഞ തമ്പുരാനെ, സ്നേഹത്തിൻ്റെ ആഴത്തിലേക്കിറങ്ങി കരുണയുടെ വലയെറിഞ്ഞ് ജീവിതങ്ങളെ കരക്കടുപ്പിക്കുവാൻ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.